പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, രണ്ടാം ക്ലാസ് അഖീദ അർദ്ധവാർഷിക പരീക്ഷ മോഡൽ ചോദ്യപേപ്പറും കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളും ഉണർത്തുന്ന നല്ല വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണുക. ഇതിലൂടെ നല്ല മാർക്ക് നമ്മുടെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാൻ സാധിക്കും. നഷ്ടപ്പെടുത്തി കളയരുത് എന്ന് ആദ്യം പറയുന്നു. നമുക്ക് ചോദ്യ പേപ്പർ ഒന്ന് വായിച്ചു നോക്കാം. പൂരിപ്പിക്കുക എന്നാണ് ആദ്യം വന്നിട്ടുള്ള ചോദ്യങ്ങൾ. ഒട്ടുമിക്ക ചോദ്യങ്ങളും ഇങ്ങനെ തന്നെയായിരിക്കും വരിക. അതുകൊണ്ട് പാഠത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും കുട്ടികളെ നന്നായി വായിച്ച് പഠിപ്പിക്കുക. അവരോട് 2-3 തവണ ആവർത്തിച്ച് പരീക്ഷയുടെ തലേന്നും മറ്റൊക്കെ ആയിട്ട് വായിക്കാൻ വേണ്ടി പറയുക. അങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഇതുപോലത്തെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിക്കും. ഒന്നാമത്തത്, മരണശേഷം അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലം എവിടെയാണ്? മഹ്ശറാണ്. രണ്ടാമത്തത്, ആദ്യത്തെ റസൂൽ ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആണ്. മൂന്നാമത്തത് ഡാഷാണ്. 4 കിതാബുകളും ഡാഷ് 100 ഏടുകളുമാണ് അള്ളാഹു ഇറക്കിയിരിക്കുന്നത്. നാലാമത്തത്, അള്ളാഹു പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചവരാണ് മലക്കുകൾ. അഞ്ചാമത്തത്, അള്ളാഹു നമുക്ക് ശ്വസിക്കാൻ വായു തരുന്നു. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് നമ്മളതിനെ പൂരിപ്പിക്കേണ്ടത്. ഇതൊക്കെ കുട്ടികൾക്ക് അറിയുന്നുണ്ടാകും. നമ്മൾ ആ ചോദ്യം ഒന്ന് ഡാഷ് ഇട്ട് അവരോട് വായിച്ച് കേൾപ്പിക്കുക. അപ്പോൾ അവർ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് നോക്കുക. അപ്പോൾ നമുക്കവരെ നിലവാരം വിലയിരുത്താൻ സാധിക്കുമല്ലോ. ഇനി നമുക്ക് രണ്ടാമത്തത് യോജിച്ചവ ചേർക്കാം എന്ന ചോദ്യം വായിക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഉപകാരപ്രദമായ നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സഹായിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ നന്ദി സൂചകമായിട്ട് അവസാനത്തിൽ താങ്ക്സോ അൽഹംദുലില്ലയോ മറ്റോ എന്തെങ്കിലും ഒന്ന് എഴുതി അറിയിക്കുക. യോജിച്ചവ ചേർക്കാം എന്നുള്ളതിൽ 5 ചോദ്യങ്ങൾ വരുന്നുണ്ട്. 5 എണ്ണം ബ്രാക്കറ്റിലുണ്ട്. യോജിച്ചതിങ്ങനെ എടുത്ത് എഴുതാനേ ഉള്ളൂ. എളുപ്പമുള്ള ചോദ്യങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് എവിടെയാണ്? മക്കയിലാണ്. മരിച്ചതോ മദീനയിലുമാണ്. മാറിപ്പോകരുത്, കുട്ടികൾക്കത് ഓർമ്മയിലുണ്ടോ എന്നൊന്ന് പരിശോധിക്കുക. രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പ അബ്ദുള്ള. മൂന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മ ആമിന ബീവി. നാലാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചത് 40-ാം വയസ്സിൽ. അതാണ് തെരഞ്ഞെടുത്ത് എഴുതേണ്ടത്. അഞ്ചാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോഴുള്ള വയസ്സ് 63.
ഈ രൂപത്തിലാണ് ഓരോന്നിന് നേരെയും നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉത്തരങ്ങളൊക്കെ ഏറെക്കുറെ മക്കൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കൂടെ എഴുതുന്നതിൽ അത്ര വലിയൊരു പിടുത്തമുണ്ടാവില്ല. അതുകൊണ്ട് എഴുത്തിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എഴുത്തിലാണ് മാർക്ക് വരുന്നത്. എഴുത്ത് തെറ്റിപ്പോയാൽ അല്ലെങ്കിൽ എഴുതാൻ അറിയാതിരുന്നാൽ അറിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. അപ്പോൾ എഴുതുന്നത് കൂടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം വന്നിട്ടുള്ളത് ഉത്തരം എഴുതുക എന്നുള്ളതാണ്. അതിലൊന്നാമത്തത് അവസാന നാൾ എന്നാൽ എന്ത്? അവസാന നാൾ എന്നാൽ ഈ ലോകം നശിച്ചതിന് ശേഷമുള്ള ദിവസമാണ് അവസാന നാൾ. മനസ്സിലായി? ഈ ലോകം നശിച്ചതിന് ശേഷമുള്ള ദിവസമാണ് അവസാന നാൾ. ഇതാണ് പാഠപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തത്, നബിമാരുടെ പേര് കേട്ടാൽ എന്തു ചൊല്ലണം? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലണം. മൂന്നാമത്തത്, ഇൽമിൻ്റെയും ഹിദായത്തിൻ്റെയും ഗ്രന്ഥം ഏത്? വിശുദ്ധ ഖുർആൻ. അതൊക്കെ എഴുതുന്നത് ശ്രദ്ധിക്കണേ. നാലാമത്തത്, മലക്കുകളുടെ എണ്ണം അറിയാം ആർക്ക്? അള്ളാഹുവിന് മാത്രമേ അറിയൂ മലക്കുകളുടെ എണ്ണം. അള്ളാഹ് എന്ന് എഴുതിയാലും മതി, ശരിയാണ് ഉത്തരം. അഞ്ചാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയത് എവിടെ നിന്ന് എങ്ങോട്ട്? മക്കയിൽ നിന്ന് മദീനയിലേക്കാണ്. അപ്പം മക്കയിൽ ജനിച്ച് അവിടെ നിന്ന് ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്രമിച്ച് നാട് വിടേണ്ട ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്. എന്നിട്ട് എങ്ങോട്ടാണ് പോകുന്നത്? മദീനയിൽ. അവിടെ പോയിട്ട് പിന്നെ അവിടെ മരണം സംഭവിക്കുകയും ചെയ്യുന്നു. ആറാമത്തത്, ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൻ്റെ അർത്ഥം ആരാധനയ്ക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. അടുത്ത ചോദ്യം നാലാമത്തത്, ശരിക്ക് ശരി നൽകാനാണ്. രണ്ട് ഓപ്ഷൻ ഉണ്ട്. അതിൽ ഏതാണോ യോജിച്ചത് അതിൻ്റെ ആ കള്ളിയിൽ ശരിയിട്ട് കൊടുക്കാനാണ്. അതിലൊന്നാമത്തെ നിങ്ങൾ നോക്കൂ, മരിച്ചവരെല്ലാം ജീവിക്കും. രണ്ടാമത് ഊതുമ്പോൾ എന്നുണ്ട്, ഒന്നാമത് ഊതുമ്പോൾ എന്നുണ്ട്. ഏതാണ് ശരി? രണ്ടാമത് ഊതുമ്പോഴാണ് മരിച്ചവരൊക്കെ ജീവിക്കുന്നത്. ഒന്നാമത്തെ ഊത്തിലെല്ലാവരും മരിക്കല്ലേ, രണ്ടാമത്തെ ഊത്തിലാണ് എല്ലാവരും ജീവിക്കുന്നത്. രണ്ടാമത്തത്, അവസാനത്തെ നബിയാണ് മൂസാ നബി എന്നുണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ട്. അപ്പം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ശരിയായത്. മൂന്നാമത്തത്, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം 30 ഏടുകൾ 10 ഏടുകൾ. ഏതാണ് യോജിച്ചത്? 10 ഏടുകൾ എന്നതാണ് യോജിച്ചത്. ഇനി നാലാമത്തത്, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇഞ്ചീൽ എന്നുണ്ട്, സബൂർ എന്നുണ്ട്. ഏതാണ് യോജിച്ചത്? ഇഞ്ചീലാണ് അവിടെ ശരിയായത്.
അഞ്ചാമത്തത് കാണപ്പെടാത്ത സൃഷ്ടികൾ, മുർസലുകൾ, മലക്കുകൾ. മലക്കുകളാണ്, കാരണം അവരെ പ്രകാശത്താലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മുർസലുകൾ നമുക്ക് നമ്മുടെ ഇടയിലേക്ക് പ്രബോധനത്തിന് വരുന്ന ആളുകളാണ്. മലക്കുകളാണ് അവിടെ തിരഞ്ഞെടുക്കേണ്ടത്. ഇതിൽ പറഞ്ഞ വിഷയങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ഇങ്ങനെ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അഞ്ചാമത്തത് പ്രധാനികളായ മലക്കുകളുടെ പേരുകൾ എഴുതാം എന്നുള്ളതാണ്. രണ്ട് കള്ളികൾ കൊടുത്തിട്ടുണ്ട്. രണ്ടിലും രണ്ട് മലക്കുകളുടെ പേരെഴുതിയിട്ടുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്രായിൽ അലൈഹിസ്സലാം. ഇങ്ങനെയാണ് പേരുകൾ എഴുതുന്നതും കൂടെ ശ്രദ്ധിക്കുക. ഇനി ആറാമത്തത് രണ്ടെണ്ണം വീതം എഴുതാം എന്നുള്ളൊരു ചോദ്യമാണ്. അതിൽ വരാൻ സാധ്യതയുള്ളതൊക്കെ നമ്മൾ അതിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. ചെറിയ രൂപത്തിൽ വ്യത്യസ്ത കളറുകളിലായിട്ടാണ് എഴുതി കൊടുത്തിട്ടുള്ളത്. പ്രത്യേകം മനസ്സിലാക്കുക. മലക്കുകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ആദ്യം ചുവപ്പാണ് വായിക്കുന്നത്. ഭക്ഷണമോ വെള്ളമോ വേണ്ടാത്തവരാണ്. എപ്പോഴും അള്ളാഹുവിനെ വഴിപ്പെടുന്നവർ, പ്രകാശത്താൽ പടക്കപ്പെട്ടവർ, കാണപ്പെടാത്ത സൃഷ്ടികൾ, ഉറക്കമോ ക്ഷീണമോ ഇല്ലാത്തവർ. ഇതാണ് മലക്കുകളുടെ പ്രത്യേകതകൾ. പഠിപ്പിക്കുക, എളുപ്പമുള്ളത് അവർ ഓർത്തെടുത്ത് എഴുതട്ടെ. രണ്ടാമത്തത് അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ ഏതൊക്കെ എന്നുള്ളതാണ്. അതിലും ഒരുപാടെണ്ണം എഴുതി കൊടുത്തിട്ടുണ്ട്. ആദ്യം ചുവപ്പ് വായിക്കുന്നു. നമുക്ക് കാണാൻ കണ്ണ് തന്നു, കേൾക്കാൻ ചെവി തന്നു, സംസാരിക്കാൻ നാവ് തന്നു, പിടിക്കാൻ കൈ തന്നു, നടക്കാൻ കാല് തന്നു. ഇതൊക്കെ അവർക്ക് അറിയുന്നതായിരിക്കും. എഴുതാൻ അറിയുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കിയാൽ മതി. ഇനി മൂന്നാമത്തത് നബിമാരുടെ പ്രത്യേകതകളാണ്. ആദ്യം കാപ്പി കളറാണ് വായിക്കുന്നത്. സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതരാണവർ. സത്യം മാത്രം പറയുന്നവരും വിശ്വസ്തരുമാണ്. അവർ ഒരു തെറ്റും ചെയ്യുകയില്ല. ഇതൊക്കെ നബിമാരുടെ പ്രത്യേകതകളാണ്. നാലാമത്തത് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പുകൾ. രണ്ടെണ്ണം എഴുതാനാണ് ആവശ്യപ്പെട്ടുള്ളത്. പൂക്കൾ, മലകൾ, ആകാശം, ഭൂമി, മഴ. ഇതൊക്കെ ഒന്നാം പാഠത്തിൽ പരാമർശിച്ച വിഷയങ്ങളാണ്. ഈ പറഞ്ഞ നാല് ചോദ്യങ്ങളും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് പഠിപ്പിച്ചാൽ തന്നെ നല്ലൊരു മാർക്ക് കുട്ടികൾക്ക് നേടാൻ കഴിയും. അഞ്ചാമത്തത്, ഏഴാമത്തത് പൂർത്തിയാക്കുക എന്നുള്ളത്. ഒന്നാമത്തത് മൂസാ നബിക്ക് ഇറക്കപ്പെട്ട കിതാബ് തൗറാത്ത്. സബൂർ ഇറക്കപ്പെട്ടത് ദാവൂദ് നബിക്കാണ്. രണ്ട്, ഷീസ് നബിക്ക് 50 ഏടുകളും ഇദ്രീസ് നബിക്ക് 30 ഏടുകളും ഇറക്കപ്പെട്ടു. ഇങ്ങനെയാണത് പൂരിപ്പിച്ചു കൊടുക്കേണ്ടത്.
അപ്പോൾ ഈ ഒരു ചോദ്യപേപ്പർ വായിച്ചു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളത് കൃത്യമായി നമുക്ക് മനസ്സിലായി. ഇനി ചോദ്യപേപ്പർ ലഭിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഉത്തരസഹിതം നമ്മൾ ഈ ചാനലിലൂടെ പരിചയപ്പെടുത്തും, വീഡിയോ അപ്ലോഡ് ചെയ്യും. നഷ്ടമാവാതിരിക്കാനും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് എഴുതി അറിയിക്കുക, താങ്ക്സോ മറ്റോ എഴുതുക. ഇൻഷാ അള്ളാഹ് പാഠഭാഗങ്ങളൊക്കെ കുട്ടികളെ നന്നായി പഠിപ്പിക്കുക. ചോദ്യോത്തരങ്ങളും എല്ലാവർക്കും ഉയർന്ന മാർക്കോടുകൂടെയുള്ള വിജയം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.